ഷാഫി കുറേ ദിവസമായിട്ട്, കഴിഞ്ഞ 4 ദിവസമായിട്ട് ഇപ്പോ ഹോസ്പിറ്റലിലാണ്. നല്ല പരിക്കായിപ്പോയി. മർമ്മസ്ഥാനത്ത് ഏറ്റാട്ടിയല്ലേ, മൂക്കിന് ഏറ്റാട്ടിയല്ലേ. ഇനിയും തുടർച്ചയായി കൂടുതൽ ദിവസം റെസ്റ്റ് വേണം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോ ഇത് ഇന്നലത്തോടു കൂടി കാര്യങ്ങൾ സംശയരഹിതമായി വ്യക്തമായി കഴിഞ്ഞു. കാരണം ഇന്നലെ പോലീസ് തന്നെ അഡ്മിറ്റ് ചെയ്തു, ഇത് അവര് പോലീസിലാരോ കരുതിക്കൂട്ടി ചെയ്തതാണ് എന്നുള്ളത്. അപ്പൊ ഇതുവരെയുള്ള എല്ലാ പ്രചരണം അത് സംബന്ധിച്ച് പോയി. പോലീസ് അവിടെ എന്തോ അവർക്കറിയാവുന്ന കാരണത്താൽ, അത് അവർക്ക് തന്നെ അറിയുള്ളൂ. കാരണം പോലീസിലാരോ മെനക്കെട്ട് വന്ന് ആൾക്കൂട്ടത്തിന്റെ തലയിലൂടെ വളരെ ഉന്നം വെച്ച് മർമ്മം നോക്കി അടിക്കുകയായിരുന്നു. ആ അടി ഷാഫി എം പിക്ക് തന്നെ കൊള്ളണം എന്നുള്ളത് അടിച്ച പോലീസുകാർക്ക് നിർബന്ധം ഉണ്ടായിരുന്നു. ഒരാളാണോ രണ്ടാളാണോ അതൊക്കെ ഇന്നലെ SP തന്നെ പറഞ്ഞ മാതിരി ഇനിയിപ്പോ സാങ്കേതികമായി നോക്കിയിട്ട് പറയേണ്ടി വരും. പക്ഷേ മർമ്മം നോക്കി അടിച്ചതാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അപ്പൊ എന്തോ ഉദ്ദേശം ഈ അടിക്കുണ്ട്, ഒരു സംശയവും ഇല്ല. പക്ഷേ അതൊക്കെ ആ ഉദ്ദേശമല്ല നിറവേറുന്നത്. കേരളത്തിലെ ജനങ്ങൾ അതിനെ വിലയിരുത്തുക. ഈ സംസ്ഥാനം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന പല വിഷയങ്ങളിൽ നിന്നും അറ്റൻഷൻ ഡൈവേർട്ട് ചെയ്യാൻ വലിയ ശ്രമം നടക്കുന്നുണ്ട് എന്ന ഒരു പ്രചരണം ഇപ്പൊ ഉണ്ട്. കാരണം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യം എന്ന് പറയുന്നത് ശബരിമലയാണ്. അവിടെ ഉണ്ടായ വിഷയം എന്ന് പറയുന്നത് നിസ്സാരമല്ല. അത് ജനഹൃദയങ്ങളിൽ വല്ലാതെ മുറിവേൽപ്പിച്ചിട്ടുണ്ട്. ശബരിമലയെ സ്നേഹിക്കുകയും ആരാധിക്കുകയൊക്കെ ചെയ്യുന്ന ജനവിഭാഗങ്ങളുടെ ഹൃദയത്തിനേറ്റ മുറിവാണ് അവിടുത്തെ വൻ കൊള്ള. അത് കൂടുതൽ കൂടുതൽ ചർച്ച ചെയ്താൽ അത് കൈകാര്യം ചെയ്തവരുടെ അതുപോലെ തന്നെ ഗവൺമെന്റിന്റെ നില രാഷ്ട്രീയമായി പരിങ്ങലിലാവും എന്നറിയാം. ഈ തെരഞ്ഞെടുപ്പ് അടുത്ത സമയത്ത് വന്ന് ചേരാവുന്നതിൽ വെച്ച് ഏറ്റവും വലിയ ശകുനപ്പഴയാണ് അവർക്കുണ്ടായിരിക്കുന്നത്. വന്ന് ചേരാവുന്നതിൽ വെച്ച് ഏറ്റവും വലിയ ഒരു ശാപമാണ് കിട്ടിയിരിക്കുന്നത് ശബരിമല. അപ്പോ എല്ലാവിധ ദുഷ്ചെയ്തികൾക്കും കിട്ടിയിരിക്കുന്ന ശിക്ഷ എന്ന പോലെ വന്നിരിക്കുകയാണ്. അതിൽ നിന്ന് തലയൂരാൻ വേണ്ടി ആയിരിക്കണം ഇത്തരം കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് എന്ന് ആളുകൾ വിശ്വസിക്കുന്നുണ്ട്. അത് പ്രൂവ് ചെയ്യുന്ന മാതിരിയാണ് ഇപ്പോ ഈ സംഭവം. അല്ലെങ്കിൽ എന്തിനടിക്കണം, തലയിൽ കൂടി കോലുയർത്തി വടി ഉയർത്തി ലക്ഷ്യം വെച്ച് ഒരടിയാണ്.
അത് എന്തിന് അടിക്കാൻ ആരും അടിച്ചിട്ടില്ല എന്ന് ആദ്യം പോലീസ് പറഞ്ഞത് ശരിയാണ്. കാരണം അടിക്കാൻ ഓർഡർ കൊടുത്തിട്ടില്ല, ഓർഡർ കൊടുക്കാതെ അടിച്ചതാണ്. അതാണ് ഇന്നലെ SP പറഞ്ഞത്. പിന്നെ വീഡിയോ നോക്കുമ്പോഴാണ് അടി മാത്രമല്ല ഉന്നം വെച്ച് മൂക്കിനടിച്ചതാണ് എന്ന് നാട്ടുകാർക്ക് മുഴുവൻ ബോധ്യമായി. അപ്പോൾ വളരെ ഗൗരവമുള്ള വിഷയമാണ്. അതുകൊണ്ട് ഷാഫിയെ ഒന്ന് കാണാൻ വേണ്ടി വന്നതാണ്.
ഇതിലിപ്പം ഇത്രയൊക്കെ സംഭവം നടന്നപ്പോഴും ഈ അതുപോലെ തന്നെ നേതാക്കളൊക്കെ തന്നെ പ്രധാനമായിട്ടും പറയുന്നത് ഷാഫിന്റെ വെറും ഷോ മാത്രമാണിത്, മുൻപ് നടന്നിട്ടുള്ളത് പോലെ തന്നെ ഷോ നടത്തുകയാണ് എന്നുള്ളതാണ്. മാത്രമല്ല അതിന് ഈ സർജറി നടന്ന സമയത്തുള്ള പോലെ കുറെ സാങ്കേതികതയൊക്കെ ചൂണ്ടിക്കാണിച്ചിട്ടാണ് പറയുന്നത്. എന്തുകൊണ്ടായിരിക്കും അവരിപ്പോഴും ആ വാദത്തിൽ തന്നെ ഉറച്ചു നിൽക്കുന്നത്?
അവർക്ക് പറ്റുന്ന ഒരു മണ്ടത്തരം, തുടർച്ചയായി പറ്റുന്ന ഒരു മണ്ടത്തരം എന്നേ പറയാൻ പറ്റുള്ളൂ. കഴിഞ്ഞ ഇലക്ഷൻ കാലത്ത് ഷാഫി കാണിക്കുന്നത് തനി ഷോ ആണ്, ഞങ്ങൾ ജയിച്ചു. മാത്രമല്ല കണക്കോ കൂട്ടിയിട്ട് പറഞ്ഞല്ലോ ഷാഫി തോറ്റു എന്നുള്ളത്. ലക്ഷക്കണക്കിന് ലക്ഷത്തിന്റെ മുകളിൽ വോട്ടിനല്ലേ, 1.5 ലക്ഷം എത്ര വോട്ടിനല്ലേ ഷാഫി ജയിച്ചത്. അപ്പോ പറഞ്ഞ വിഡ്ഢിത്തരം വീണ്ടും ആവർത്തിക്കുന്നു അല്ലാതെ അതിൽ യാതൊരു കാര്യമില്ല. ഷാഫി ഷോ കാണിക്കല്ല, ഇത് സംഭവിച്ച കാര്യമാണ്. അതുപോലെ ഷാഫി നിൽക്കുന്നത് ജനകീയ പ്രശ്നങ്ങളോടൊപ്പമാണ്, അത് ഷോ അല്ല. ഷോ ആയി തോന്നുന്നവർക്ക് തെറ്റുപറ്റുകയാണ്.
ഈ പോലീസ് അടിച്ചുവെന്ന് സമ്മതിക്കുന്നുണ്ട്. പക്ഷേ ഈ പോലീസുകാരെ ആരാന്ന് കണ്ടെത്താൻ വലിയ അന്വേഷണം വേണമെന്ന് SP പറയുന്നു. ഇതൊക്കെ ആ പോലീസുകാരെ ചുറ്റുമുള്ളതല്ലേ, SP അറിയാത്ത പോലീസുകാരൊന്നും അല്ലല്ലോ. ഈ AI വെച്ചുള്ള അന്വേഷണമൊക്കെ വേണമെന്നൊക്കെ പറയുന്നത്.
അത് പിന്നെ AI സാങ്കേതിക വിദ്യ വന്നതിന് ശേഷം തലയിൽ പലതും പറഞ്ഞൊഴിയാനുള്ള ഒരു വഴിയായിട്ട് AI ഉപയോഗിക്കുന്നുണ്ട്. അപ്പോ 5 മിനിറ്റ് കൊണ്ട് കണ്ടെത്താവുന്നതല്ലേ ഉള്ളൂ ആരാ അടിച്ചതെന്നുള്ളത്.
ഈ പ്രതിഷേധക്കാർക്കിടയിൽ നിന്നുകൊണ്ട്
വകുപ്പുതല നടപടി വേണ്ട എന്നുള്ളൊരു തീരുമാനത്തിലേക്ക് ആഭ്യന്തര വകുപ്പ് എത്തിയിട്ടുണ്ട്.
ഏത്
വകുപ്പുതല നടപടി ഉദ്യോഗസ്ഥർക്കെതിരെ, ഈ അടിച്ച പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരെ വേണ്ട എന്നാണ് ആഭ്യന്തര വകുപ്പിന്റെ ഒരു തീരുമാനം എന്നുള്ളതാണ്.
അതൊന്നും പറയാനായിട്ടില്ല, പ്രതിപക്ഷം ഉണ്ടല്ലോ. അല്ല, അത് ആഭ്യന്തര വകുപ്പ് മാത്രം അങ്ങനെ തീരുമാനിച്ചാൽ പറ്റൂലല്ലോ. ഈ നാട്ടില് ജനങ്ങളും ജനങ്ങളുടെ ശബ്ദം ഉയർന്ന പ്രതിപക്ഷമൊക്കെ ഇല്ലേ? അപ്പൊ ഇത്തരം അക്രമങ്ങൾക്കെതിരായി ഞങ്ങൾ തീർച്ചയായിട്ടും ശക്തമായി ശബ്ദമുയർത്തും.
ഈ
ഒന്നായി യൂണിവേഴ്സിറ്റികളിലൊക്കെ നടക്കുന്ന, അതുപോലെ തന്നെ സ്റ്റുഡൻസ് ഇലക്ഷനുമായിട്ട് ബന്ധപ്പെട്ട് നടക്കുന്ന കാര്യങ്ങൾ കണ്ടില്ലേ? കോഴിക്കോട് യൂണിവേഴ്സിറ്റിയിലൊക്കെ എന്താ എല്ലായിടത്തും അക്രമങ്ങളല്ല.
ഈ പ്രശ്നങ്ങൾക്കൊക്കെ കാരണം
അപ്പോ അന്വേഷണം വേണ്ട എന്ന് ഇപ്പോ ശബരിമലയെ കുറിച്ചും അവർ പറഞ്ഞതല്ലേ, യാതൊരു അന്വേഷണം വേണ്ട. അതൊക്കെ എന്തായി? അന്വേഷണം കോടതി നേരിട്ടാ നടത്തുന്നത്. ഈ നാട്ടിൽ വേറെ സംവിധാനമില്ലേ? അങ്ങനെ അങ്ങ് പറഞ്ഞാൽ പറ്റുമോ?
പ്രശ്നങ്ങൾക്കൊക്കെ കാരണം സ്റ്റുഡന്റ് ഇലക്ഷനാണ്. അതില് MSFും KSUം പലയിടത്തും നേർക്കുനേർ യുദ്ധം തന്നെയാണ്. പലയിടങ്ങളിലും കൊടുവള്ളിയിലൊക്കെ വലിയ പ്രശ്നം, അത് ലീഗിലടക്കം പ്രശ്നം ഉണ്ടാക്കുന്നതാണ് മനസ്സിലാക്കുന്നത്. എങ്ങനെയാണ് അതിനെ കാണുന്നത്?
MSFും KSU ഒക്കെ യോജിച്ച് മത്സരിച്ച് ഒരുപാട് സ്ഥലത്ത് SFIയിൽ നിന്ന് പിടിച്ചെടുത്തു പല സ്ഥാപനങ്ങളും. അതാരും കാണൂല. എവിടെയെങ്കിലും ഒരു കോളേജിൽ തെറ്റിയാൽ അതൊക്കെ എല്ലാ കാലത്തും ഉണ്ടാകലുണ്ട്. സ്റ്റുഡൻസ് തമ്മിൽ യോജിക്കാതെ വാശിയാവില്ല. അപ്പൊ ഏതെങ്കിലും ഒരു കോളേജിൽ ഉണ്ടായാൽ അത് വലിയ സംഭവമൊന്നുമല്ല.
MSF തോറ്റു, മതേതരത്വം എന്നാണ് KSU പറയുന്നത്.
അല്ല, അത് പിന്നെ തിരുത്തിയാൽ മതി. അതെന്താന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ NDF BJP എല്ലാം കൂടി കൂട്ടുകൂടിയിട്ടുണ്ടാക്കിയ മതേതരത്വത്തിനുള്ള ഒരു ഭീഷണിയാണ്.
ആരാണ്?
അതിനെയാണ് തോൽപ്പിക്കേണ്ടത്. കോൺഗ്രസും ലീഗും ഒക്കെ യോജിച്ചിട്ടുള്ള ഇന്ത്യ സഖ്യം മതേതരത്വം സംരക്ഷിക്കാൻ വേണ്ടി ഇന്ത്യ രാജ്യത്ത് നോക്കുകയാണെങ്കിൽ ഇന്ത്യയുടെ ഭാഗമാണ് കേരളം.
ഈ പേരാമ്പ്രയിൽ പ്രതിഷേധക്കാർക്കിടയിൽ നിന്നൊരു സ്ഫോടക വസ്തു പോലീസ് പൊട്ടുന്നുണ്ട്. അത് ദൃശ്യങ്ങൾ ഉൾപ്പെടെ ഇന്നലെ പുറത്തു വന്നതാണ്. അത് എങ്ങനെയാണ് കാണുന്നത്? അത് ഉൾപ്പെടെ ചൂണ്ടിക്കാട്ടിയാണ് ഇതിലൊരു ഈ പ്രശ്നം തുടങ്ങുന്ന തന്നെ ആ ദൃശ്യങ്ങൾക്ക് ശേഷമാണ്. അവിടെ നിന്നാണ് പ്രശ്നങ്ങൾ ആരംഭിക്കുന്നത് CPM ഉൾപ്പെടെ പറയുന്നത്.
മനുഷ്യൻ വിശ്വസിക്കാത്ത അറ്റൻഷൻ ഡൈവേർട്ടിങ്ങിന്റെ മറ്റൊരു ഉദാഹരണം.
അല്ല, ദൃശ്യങ്ങൾ അല്ലല്ല, ദൃശ്യങ്ങളുണ്ട്, ദൃശ്യങ്ങളുണ്ട്.
മനുഷ്യൻ വിശ്വസിക്കാത്ത നുണ പറഞ്ഞ് അറ്റൻഷൻ ഡൈവേർട്ട് ചെയ്യാൻ നോക്കണതിന്റെ പാടുപെടുന്നതിന്റെ മറ്റൊരു ഉദാഹരണം.
അല്ല, പോലീസുകാർക്ക് മുൻപിൽ വന്ന് പൊട്ടുന്ന ദൃശ്യങ്ങളുണ്ട്.
ദൃശ്യങ്ങളുണ്ടല്ലോ.
അതെന്താ അത് ന്യായീകരിക്കുകയാണോ ചെയ്യുന്നത്?
അതിമ കിടന്ന് അധികം മെനക്കെട്ടാല് വഷളാവുള്ളൂ. ഞാൻ പറഞ്ഞുതരാം.
അല്ല, അതപ്പോ ഞാൻ
UDFന്റെ നിലയാണോ വഷളാവുക?
നാളെ ഇപ്പം നാളെ CPM ഇപ്പം അവിടെ വിശദീകരണ യോഗം വിളിച്ചിട്ടുണ്ട്.
UDFന്റെ നിലയാണോ വഷളാവുക?
എന്തായിരിക്കും CPM ഇതില് പറയാൻ ഉദ്ദേശിക്കുന്നത്?
അത് അവർക്കല്ലേ അറിയുള്ളൂ. അവരെന്ത് പറഞ്ഞാലും ഈ കാര്യത്തില് UDFന് മറുപടി ഉണ്ട്.
കാരണം ഈ വിഷയത്തില്
കാരണം എന്താന്ന് വെച്ചാല് ഈ പറഞ്ഞതുപോലെ അറ്റൻഷൻ ഡൈവേർട്ട് ചെയ്യാൻ ഒരുപാട് കളവുകൾ പറഞ്ഞാല് ഒരുപാട് പ്രാവശ്യം അത് തിരുത്തേണ്ടി വരും എന്ന് മാത്രമേ ഉള്ളൂ. ഇപ്പൊ ഒരു പ്രാവശ്യം തിരുത്തേണ്ടി വന്നിട്ടുള്ളൂ പോലീസ്. ലാത്തി ചാർജ് ഉണ്ടായിട്ടില്ല എന്നുള്ളത് അതിപ്പോ തിരുത്തേണ്ടി വന്നു. ലാത്തി അടി ഉണ്ടായി. ഇനി ഒരുപാട് സ്ഫോടനം അത് ഇത് ഒരുപാട് കളവുകൾ പറഞ്ഞാൽ പിന്നെ പിന്നെ തിരുത്തിക്കൊണ്ടിരിക്കേണ്ടി വരും. അത്രേ ഉണ്ടാവുള്ളൂ.
തിരുത്തിയിട്ടില്ല, ലാത്തി ചാർജ് ഉണ്ടായിട്ടില്ല എന്നാണ് SP ആവർത്തിക്കുന്നത്.
ഇനിയിപ്പോ ഈ വേസ്റ്റിന്റെ മുകളിൽ അധികം സമയം ചെലവഴിക്കാൻ എനിക്ക് പറ്റില്ല.
അല്ല, അത്.
നിങ്ങൾ വേസ്റ്റാണ്.